7-6-2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർക്ക്. വ്യാഴം 7-6-2025 വെച്ച് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറിയിരിക്കുകയാണ്. കൂറ് വെച്ചല്ല, കൂറ് വെച്ച് എന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രക്കാർക്കാണ്. കൂറിലെ 2.25 നക്ഷത്രക്കാർക്ക് ഒന്നിച്ചു മാറുന്നു. ഇത് കുറച്ചും കൂടി സൂക്ഷ്മമാണ്. ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം കണക്കാക്കിയിട്ട്, ഭാവം വെച്ചാണ് ഫലം പറയേണ്ടത്. ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം വെച്ച് കണക്കൂട്ടുമ്പോൾ ഈ ഭരണി, പൂരം, പൂരാട നക്ഷത്രക്കാർക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത് 7-ാം തീയതി വെച്ച്. അപ്പം വ്യാഴം മാറിയതുകൊണ്ട് ചിലവർക്ക് നല്ലതായിരിക്കും, ചിലവർക്ക് മോശമായിരിക്കും, മോശ സ്ഥാനത്തായിരിക്കാം. അതുകൊണ്ട് നല്ല സ്ഥാനത്ത് വെച്ച് വന്നു എന്ന് വെച്ചിട്ട് പിന്നെ എല്ലാവരും നല്ലതായി തീരും എന്നൊന്നും ചിന്തിക്കരുത്. കാരണം വ്യാഴം മാത്രമൊന്നുമല്ല കാര്യം തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം വ്യാഴം നല്ലയിടത്ത് വെച്ച് വന്നു എന്ന് വെച്ചിട്ട് മറ്റുള്ള എല്ലാം മോശമെടുത്താണെങ്കിലും ഈ പറയുന്ന ഗുണമൊന്നും കിട്ടിയെന്ന് വരില്ല. അതുപോലെ വ്യാഴം മോശമെടുത്ത് വന്നതുകൊണ്ട് മോശമാണെന്നൊന്നുമില്ല, മറ്റുള്ളവരെല്ലാം നല്ലതെടുത്താണെങ്കിലും. അപ്പൊ ഇവിടെ എന്താണ് അർത്ഥം? വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത്, ആ നിലയിൽ വേണം ചിന്തിക്കാൻ. അപ്പോൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഭരണി, പൂരം, പൂരാട നക്ഷത്രക്കാർക്ക് 7-ാം തീയതി വെച്ച് വ്യാഴം മാറി. ഇനി ഓരോന്നിനെയും എടുത്ത് ചിന്തിക്കാം. ഭരണി നക്ഷത്രത്തിലുള്ളവർക്ക് പൊതുവെ ഇതുവരെ വളരെ നല്ല കുടുംബപരമായും സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം വളരെ അനുകൂലമായ സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ 7-ാം തീയതി വരെ വ്യാഴം വളരെ നല്ല സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ 7-ാം തീയതി വെച്ചിട്ട് വ്യാഴം കുറച്ച് മോശ സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അത്ര ശുഭകരമൊന്നുമല്ല. നമ്മൾ ഉദ്ദേശിച്ച വ്യാഴം നമുക്ക് അത്ര വലിയ ഗുണമൊന്നും ചെയ്യാൻ പോകുന്നില്ല. എല്ലാ കാര്യത്തിലും ഒരു അലസത ഉണ്ടായിരിക്കും, എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, ഉദ്ദേശിച്ച കാര്യത്തിലൊന്നും കാര്യം നടക്കില്ല. നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ തന്നെ, വല്ലതും കിട്ടിയാൽ തന്നെ നമുക്കൊരു തൃപ്തി കിട്ടില്ല. അങ്ങനെയുള്ള ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ഈ അജ്ഞാതവാസം എന്നെല്ലാം പറയുന്ന തരത്തില് നമുക്ക് എല്ലാത്തിലും ഒരു മടുപ്പ് തോന്നുന്ന തരത്തില് എന്തുണ്ടായാലും അനുഭവിക്കാനുള്ള ഒരു കുറച്ച് ഗുണം കുറവ്, ആ തരത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് പൊതുവെ ഒരു മോശം ഒന്ന് എന്തിനിറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യം നടന്നെല്ലാം വരും, പക്ഷെ എന്നാലും നമുക്കതിൽ തൃപ്തി ഉണ്ടാവില്ല. അതേമാതിരി അലസത വളരെയധികം ഉണ്ടാവുക. അപ്പോൾ അലസതയെല്ലാം മാറ്റണം. അപ്പൊ ഈ അവസരത്തിലാണ് നമ്മളിത് അലസതയെല്ലാം മാറ്റി ഫലം എന്ത് എന്ന് ചിന്തിക്കാതെ കർമ്മം ചെയ്യേണ്ട സമയമാണിത്. ഫലത്തെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട ചെയ്യുക. കിട്ടേണ്ട സമയത്തുമ്പോൾ നല്ല സമയത്തുമ്പോൾ വ്യാഴം നല്ലടുത്ത് വരാതിരിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ വ്യാഴം നല്ലടുത്ത് വരും. അപ്പോൾ ആ സമയത്ത് പോലെ നമുക്കതിൻ്റെ ഫലം കിട്ടിത്തുടങ്ങും. അപ്പം കർമ്മം ചെയ്യാതെ ഇരുന്നുകൊണ്ടും കാര്യമില്ല. കർമ്മങ്ങളെല്ലാം ചെയ്യുക. നമുക്ക് അനുഭവം ഗുണം കിട്ടുന്നത് കുറച്ച് താമസിച്ചായിരിക്കും. അതുകൊണ്ട് അലസതയെല്ലാം മാറ്റി ചെയ്യേണ്ടതെല്ലാം മര്യാദയ്ക്ക് ചെയ്യുക. കുറച്ച് കാലം കഴിയുമ്പോൾ വ്യാഴം നല്ലയിടത്തെത്തുമ്പോൾ അതിൻ്റെ ഫലമെല്ലാം കിട്ടും. ആ നിലയിൽ അതിനെ കാണും. ഇപ്പം തന്നെ കിട്ടണം, എല്ലാം സാധിച്ചേക്കണമെന്നും വെച്ചിട്ടൊന്നും ചെയ്യണ്ട. എന്ത് കിട്ടുന്നതിന് അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ. അപ്പൊ ആ ഒരു ചിന്തയോടുകൂടി ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്ത ഉടനെ ഫലം കിട്ടുന്ന അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ ചെയ്താലും നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ള നിരാശയെല്ലാം തോന്നുന്നു, സ്വാഭാവികമാണ്. അതൊന്നും കാര്യത്തിലെടുക്കാതെ മുന്നോട്ട് പോവുക, അതാണ് പരിഹാരം. ഇനി പൂരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ 7-ാം തീയതി വരെ കുറച്ച് കർമ്മപരമായിട്ടെല്ലാം കുറച്ച് പ്രയാസങ്ങൾ, ജോലിക്കെല്ലാം ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ഓവർ വർക്ക് അങ്ങനെയെല്ലാം ആയിരുന്നു. ജോലി സ്ഥലത്ത് തടസ്സങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾക്ക് കൂടുതൽ വർക്ക്, അല്ലെങ്കിൽ ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, കിട്ടേണ്ട ജോലിയെല്ലാം താമസിച്ചു പോവുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴം. കർമ്മപരമായിട്ട് അത്ര ചെയ്യുന്ന കാര്യത്തിനൊന്നും അത്ര സുഖത്തിലായിരുന്നില്ല ഇത്ര വരെ. പക്ഷെ ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് എന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് എളുപ്പത്തിൽ ഫലം കിട്ടും, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. വളരെ നല്ലൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നടക്കും, ആളുകളുടെ സഹായമെല്ലാം കിട്ടും, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. ഇപ്പം നമ്മൾ വല്ല വിദേശത്തേക്കെല്ലാം പോകണം എന്നെല്ലാം ഉദ്ദേശിച്ചിരിക്കുകയാണെങ്കിൽ അത്തരം പ്രവൃത്തികൾക്കെല്ലാം പറ്റിയ നല്ലൊരു സമയമാണ്. അതിന് ശ്രമിക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നീങ്ങും. അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ വളരെ നല്ലതായിട്ട്, രാഷ്ട്രീയക്കാർക്കെല്ലാം വളരെ നല്ല സമയമാണ്. എല്ലാ കാര്യവും വളരെ എളുപ്പത്തിൽ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും പണം കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ കിട്ടും.
ഇതുവരെ കിട്ടാത്ത പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. നമ്മൾ എന്തിനെല്ലാം ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിൽ ലാഭമുണ്ടാകും, ലാഭം വർദ്ധിക്കും. പണം കൈമല നിൽക്കുന്ന തരത്തിലാണ് വ്യാഴന്റെ ഇപ്പോഴത്തെ നീപ്പ്. ഇപ്പം സാമ്പത്തിക സമൂഹത്തിലൊരു ഉന്നതി എല്ലാം ഉണ്ടാകും, സമൂഹത്തിലൊരു അംഗീകാരം എല്ലാം കിട്ടും. പല കലാകാരന്മാരെല്ലാണെങ്കിൽ അവർക്ക് സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള രാഷ്ട്രീയക്കാരായാലും എല്ലാം സ്ഥാനമാനങ്ങളെല്ലാം ലഭിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ആർക്ക്? പൂരം നക്ഷത്രക്കാർക്ക്. പൂരാടം നക്ഷത്രക്കാർക്ക് ഇതുവരെ ഒരു തടസ്സങ്ങൾ എല്ലായിടത്തും ചെല്ലുന്നിടത്തെല്ലാം തടസ്സം അല്ലെങ്കിൽ ശത്രുക്കള്. പൂരാട നക്ഷത്രക്കാർ ഇതുവരെ 7-ാം തീയതി വരെ വ്യാഴന്റെ സ്ഥിതി അങ്ങനെയായിരുന്നു. എവിടെ പോയാലും അവിടെ ശത്രുതയുണ്ട്, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ട്, പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതരം പ്രശ്നങ്ങളെല്ലാത്തിലൂടെയായിരുന്നു ഈ കഴിഞ്ഞ സമയം കടന്നുപോയിരുന്നത്. എവിടെ തിരിഞ്ഞാലും അതിനൊന്നൊരു സ്മൂത്തായിട്ട് പോവില്ല. എന്തെങ്കിലും ഒരു പാരവപ്പോ തടസ്സങ്ങളോ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാതെ ഇതെല്ലാം. പിന്നെ ആരോഗ്യപരമായിട്ടൊന്നും നല്ലതല്ല. രോഗികളെല്ലാണെങ്കിൽ ആ സമയത്ത് കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇപ്പോഴത് വളരെ നല്ല ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദാമ്പത്യപരമായിട്ടാണ് വളരെ നല്ല ഗുണം കാണുന്നത്. ഇപ്പം ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്കെല്ലാം ഇപ്പം ജോലി സ്ഥലത്താണെങ്കിൽ അല്ലെങ്കിൽ അതിനെല്ലാം ഉന്നതികളുണ്ടാകും. എല്ലാ ജോലി കിട്ടാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ജോലി കിട്ടും. എല്ലാ ട്രാൻസ്ഫർ, അനുകൂലമായ ട്രാൻസ്ഫർ വേണ്ടിയിട്ട് അതിനുള്ള യോഗമുണ്ട്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരാണെങ്കിൽ വിവാഹമെല്ലാം പെട്ടെന്ന് നടക്കും. ഇതുവരെ വിവാഹത്തിന് തടസ്സങ്ങൾ നടന്നില്ല നടന്നില്ല എന്നുള്ള ചിന്തയിൽ നടക്കുന്നവർക്ക് ഇനി പെട്ടെന്ന് വിവാഹമെല്ലാം ഉറപ്പിക്കും. അപ്പം വിവാഹ കാര്യങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. പൊതുവെ കുടുംബപരമായ കാര്യങ്ങൾക്കെല്ലാമാണ് നല്ല സമയം. ശത്രുത, എന്തെങ്കിലും ശത്രുതയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞു പോകും. ഈ ഫ്രണ്ട്ഷിപ്പെല്ലാം വളരെയധികം കൂടും. അങ്ങനെ ഏത് നിലയിലും ഒരു നല്ല പീരീഡായിട്ടാണ് പൂരാടം നക്ഷത്രക്കാർക്ക് കാണുന്നത്. അതുകൊണ്ട് ഈ ചില വിഷയങ്ങൾ പറഞ്ഞു എന്ന് വെച്ചാൽ അതിൽ തന്നെ പിടിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എല്ലാവർക്കും വിവാഹത്തിന് സമയമൊന്നുമല്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്ത് കാര്യത്തിലാണ് ഉദ്ദേശിക്കുന്നത് അത്തരം കാര്യങ്ങൾക്ക് നല്ലത് അല്ലെ മോശം എന്ന നിലയിലാണ് ചിന്തിക്കേണ്ടത്. ഇപ്പം വിദ്യാഭ്യാസപരമായിട്ട് പഠിപ്പ് നല്ല പരീക്ഷയെല്ലാം എഴുതിയിട്ട് പരീക്ഷ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് അത് സാധിക്കും. അപ്പം ഇപ്പം വിവാഹം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നേരത്തെ എന്ത് പറഞ്ഞു, ബിസിനസ് പരമായിട്ട്. അപ്പൊ ആ വിഷയത്തിൽ മാത്രം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓരോ ആൾക്കും ഓരോ കാര്യത്തിലായിരിക്കും താല്പര്യം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അവരുടേതായ പഠിപ്പിലും അവരുടേതായ കാര്യങ്ങളിലായിരിക്കും താല്പര്യം. വയസ്സായി കിടക്കുന്നവർക്കാണെങ്കിൽ അത്തരത്തിലായിരിക്കും. അപ്പം ഇവിടെ ഇന്ന ഇന്ന വിഷയങ്ങളെന്ന് പറഞ്ഞെങ്കിലും പൊതുവെ എന്താണ് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഭരണി നക്ഷത്രക്കാർക്ക് വ്യാഴം ഇനി അത്ര നല്ല സ്ഥാനത്തല്ല വരുന്നത്. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളുണ്ടെന്ന് ജനറലായിട്ട് ചിന്തിക്കുക. പൂരം പൂരാട നക്ഷത്രക്കാർക്ക് ഇതുവരെ അത്ര മോശമായ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഒരു നല്ല സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അവരെന്താണോ ഉദ്ദേശിക്കുന്ന അത്തരം കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന നിലയിൽ വേണം ഇതിനെ കാണുക. ഇതാണ് 7-6-2025 വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം ഭരണി, പൂരം, പൂരാടം നക്ഷത്രക്കാർ.